ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ജൂലൈ 14 ആണ്ടുവട്ടം 15-ാം വാരം തിങ്കൾ. ഇന്നീ ദിവസം ധ്യാന വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായി എഴുതിയ പരിശുദ്ധ സുവിശേഷത്തിൽ നിന്ന് 10-ാം അധ്യായം 34 മുതൽ 11-ാം അധ്യായം 1 വരെയുള്ള വാക്യങ്ങളാണ്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് യേശു പറയുന്നു. ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായിയമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് താൻ വന്നിരിക്കുന്നതെന്നും സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കളെന്നും എന്നെക്കാളധികം പിതാവിനെയും മാതാവിനെയും സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്നും അവിടെ നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, ഈശോയെ അറിഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും ഒരു തിരഞ്ഞെടുപ്പ് നടത്തണം. ഒന്നുകിൽ അവിടത്തേക്ക് വേണ്ടി, അല്ലെങ്കിൽ അവിടത്തേക്കെതിരായി. അവിടത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ സ്വാർത്ഥ താല്പര്യങ്ങൾ ബലി കഴിക്കേണ്ടി വരും. കുടുംബ ബന്ധങ്ങൾക്കും സ്വന്തം ജീവന് പോലും മുകളിലായി ഈശോയുമായുള്ള ബന്ധത്തെ പ്രതിഷ്ഠിക്കണം. അവിടുത്തെ സ്വീകരിക്കുന്നവനെ അവിടുന്ന് സ്വീകരിക്കും, അവിടുത്തെ തിരസ്കരിക്കുന്നവനെ അവിടുന്നും തിരസ്കരിക്കും. ഈശോയുമായുള്ള ബന്ധമാണ് ശിഷ്യൻ്റെ ജീവിതത്തിലെ നിർണായക ഘടകം. അവിടുത്തെ യോഗ്യനാകുവാൻ ഒരുവൻ എല്ലാറ്റിനുമുപരിയായി അവിടത്തേക്ക് സ്ഥാനം കൊടുക്കണം. അവിടത്തോടൊപ്പം കുരിശെടുക്കണം. സ്വാർത്ഥത്തെ ത്യജിക്കണം. ഈശോയുമായുള്ള ബന്ധം ഒരുവനെ ഒരു ആന്തരിക സംഘടനത്തിലേക്കും ഒരു തീരുമാനത്തിലേക്കും ഒരു ഏറ്റുപറച്ചിലിലേക്കും നയിക്കുന്നു. ബുദ്ധ സന്യാസി പറഞ്ഞു, എൻ്റെ വീട് കത്തി നശിച്ചപ്പോൾ രാത്രികാലത്ത് മറയില്ലാതെ ചന്ദ്രനെ കാണാൻ എനിക്ക് കഴിഞ്ഞു. അതെ, നമ്മുടേതെന്ന് നാം അവകാശപ്പെടുന്നത് കൈവെടിയാതെ യേശുവിനെ, യേശുവിൻ്റെ സമാധാനത്തെ, യേശുവിൻ്റെ മൂല്യങ്ങളെ നേടാനാവില്ല. സ്വർഗരാജ്യം വിലയ്ക്ക് വാങ്ങാനുള്ള നാണയങ്ങളാണ് പീഡകൾ എന്ന് നമുക്ക് തിരിച്ചറിയാം. ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, സുദീർഘമായ പ്രഭാഷണത്തിന് ശേഷം ശിഷ്യർ സുവിശേഷ ദൗത്യവുമായി പോയതിനെക്കുറിച്ചോ അതിൻ്റെ ഫലത്തെക്കുറിച്ചോ മത്തായി ഒന്നും പറയുന്നില്ല. ഈ സുവിശേഷത്തിലെ മിഷൻ പ്രഭാഷണത്തിൻ്റെ സവിശേഷതയാണിത്. ശിഷ്യന്മാർ പിന്നീട് പ്രത്യക്ഷപ്പെടുന്നത് ഗലീലായിലെ ഗോതമ്പ് വയലിലാണ്. ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയായിരിക്കണം മത്തായി ഇങ്ങനെ ചെയ്തത്. സുവിശേഷ പ്രഘോഷണ ദൗത്യം 12 ശിഷ്യന്മാരെ മാത്രം ഉദ്ദേശിച്ച് നൽകിയ ഒന്നായിരുന്നല്ല. ദൈവരാജ്യത്തിൻ്റെ ദൗത്യം ശിഷ്യരിൽ അവസാനിക്കുന്നില്ല, ആരംഭിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ശിഷ്യരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരണം മത്തായി നൽകാത്തത്. ശിഷ്യരിൽ ആരംഭിച്ച ദൗത്യം തുടരുന്നതിനുള്ള കടമയാണ് സഭയ്ക്കുള്ളത്, നമുക്ക് ഓരോരുത്തർക്കുമുള്ളത്. ഇത് യുഗാന്ത്യം വരെ തുടരേണ്ടിയിരിക്കുന്നു. ഇവിടെ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ അവസാനം വരെയുള്ള എല്ലാ മിഷണറിമാരെ സംബന്ധിച്ചും ഓരോ ദിവസവും വിശുദ്ധ ഗ്രന്ഥം താൽപ്പര്യപൂർവ്വം വായിക്കുന്ന, ധ്യാനിക്കുന്ന നമ്മെ സംബന്ധിച്ചും അർത്ഥവത്താണ്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്കും പഠനങ്ങൾക്കും മറ്റുള്ള സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും തലങ്ങളേക്കാൾ കൂടുതൽ മൂല്യം നൽകിക്കൊണ്ട് ജീവിക്കുവാൻ കർത്താവായ ക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.